അല്പനേരം മുമ്പ് ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രമോയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബിഗ് ബോസ് അങ്ങനെ അവസാന നാളുകളോട്ടായതുകൊണ്ട് തന്നെ എവിക്റ്റായി പുറത്തുപോയ കണ്ടസ്റ്റൻ്റ് എല്ലാം തന്നെ തിരികെ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ലൈവ് അധികം കാണാൻ നിൽക്കുന്നില്ല, ഭയങ്കര ബോറിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ ദാ തിരിച്ചു വരുന്ന പഴയ കണ്ടസ്റ്റൻറ്റുകളെല്ലാം തന്നെ എവിക്റ്റായി പോയതിൻ്റെ ഫ്രസ്ട്രേഷൻ തീർത്തുകൊണ്ടിരിക്കുന്ന അനുമോളുടെ നെഞ്ചത്തോട്ടോ. അവരൊക്കെ എവിക്റ്റായി പോകാൻ ഒരേ ഒരു കാരണം അനുമോളാണ്, അല്ലെങ്കിൽ അനുമോളുടെ പി ആർ വർക്കാണ് ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞ് എല്ലാവരും അനുമോളുടെ നേരെ കയറുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ശൈത്യനെയൊക്കെ കട്ടപ്പ എന്നൊക്കെയാണ് നമ്മൾ വിശേഷണം കൊടുത്തത്. പക്ഷേ കട്ടപ്പ എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഒരു ഉഗ്ര വിഷമുള്ള ഒരു പാമ്പാണ്. ഒരു പാമ്പല്ല, നിലവിൽ പറഞ്ഞ അനുമോളുടെ ചുറ്റും ഇപ്പം വിഷമുള്ളതും വിഷമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് പാമ്പുകൾ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോൾ അത്ര ഡീസൻ്റ് ഒന്നും അതൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും ഇത്രയധികം ഒരാളെ അവസാന നിമിഷം, അതായത് ബിഗ് ബോസ് തീരാറായി, ഇനി വെറും മൂന്നാല് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കപ്പ് നേടാൻ പോലും സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് അനുമോൾ. അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് അവർ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റിൻ്റെ ശ്രമമാണ് കാണാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, ഇവരൊക്കെ ആദ്യ ആഴ്ച മുതൽ എവിക്റ്റായി പോയിട്ടുണ്ട്. ഒരു നാലഞ്ചാഴ്ച പോലും തികച്ച് നിൽക്കാൻ പറ്റാത്ത പോയിന്റ് ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിലത്തെ ഈ ഒരു സീനുകളെല്ലാം തന്നെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സീൻ മാത്രമല്ല, ഈ പ്രമോ മാത്രമല്ല, എപ്പിസോഡ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി അറിയാം, അതിനകത്ത് ഫുള്ള് വെറുപ്പിക്കലാണ്. ഒരു സൈഡിൽ നോക്കി അനീഷേട്ടനെതിരെ പറയുന്നു, ഒരു സൈഡിൽ നോക്കി അനുമോൾക്കെതിരെ പറയുന്നു. ഈ പി ആർ ഇല്ലാത്തവരായിട്ട് ഇവിടെ ഇപ്പോൾ ആരാ ഉള്ളത്? വരുന്ന എല്ലാ കണ്ടസ്റ്റന്റിനും പി ആർ ഉണ്ട്. പി ആർ ഇല്ലെന്നൊക്കെ ഓരോരുത്തരും ചുമ്മാ പറയുന്നതാണ്, അതൊക്കെ നമ്മൾ വിശ്വസിക്കാതിരിക്കുന്നൊന്നുമില്ല. ആ ശൈത്യമൊക്കെ കണ്ടില്ലേ, ശൈത്യ കൊടുത്ത പി ആർ തന്നെയാണ് അനുമോളും കൊടുത്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ പൈസ പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. ആ ശൈത്യക്ക് എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ആ അവസാനത്തെ ഒരാഴ്ച മാത്രം കട്ടപ്പാന്ന് വിളിച്ചപ്പോൾ മാത്രം ഒന്ന് പ്രതികരിച്ചത്, അല്ലാത്ത ആഴ്ച മൊത്തം വെറുതെ അവിടെ ഇരിക്കും. അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. വെറുതെ ഇരിക്കുന്ന ഒരാളെ വെറുതെ പിടിച്ചിരുത്താൻ പ്രേക്ഷകർ മണ്ടന്മാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പോയവരെല്ലാം തന്നെ അവർ പോ പോകാൻ അർഹരായിട്ട് തന്നെയാണ് പോയത്. പിന്നെ പോയതിന് ശേഷം വന്നിട്ട് ആരുടെ നെഞ്ചത്തോട്ട് കയറുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്താ പറയുക, ഞാൻ പിന്നെ ഒരു മനസ്സമാധാനം അതിന് വേണ്ടിയായിരിക്കും ഇവർ ശ്രമിക്കുന്നത്. ഞാൻ പുറത്തായുള്ള കാരണം ഞാൻ നന്നായിട്ട് ഗെയിം കളിക്കാത്തതുകൊണ്ടോ ഞാൻ നല്ല ഗെയിമർ അല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, അനുമോളുടെ പി ആർ ഉള്ളത് കൊണ്ടാണ് ഞാൻ പുറത്തായത്, അല്ലെങ്കിൽ അനുമോൾ എന്ന് പറയുന്ന പ്രശ്നം കൊണ്ടാണ് ഞാൻ പുറത്തായത്. അങ്ങനെ വന്നു പോകുന്നവരെല്ലാവരും തന്നെ അനുമോളെ എടുത്തിട്ട് കൊട്ടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ കഴിഞ്ഞ ആഴ്ച ഹാർട്ടൊക്കെ കൈമാറി ആതിരയുടെ ഒരു ഡയലോഗ് കേട്ടു, നുണച്ചിയാണ് അവളെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആതിരയാണ് ഞാൻ നോക്കിയിട്ട് എപ്പോൾ കണ്ടാലും അനുമോൾക്കിട്ടൊരു ഭാരം പണിയാനുണ്ടെങ്കിൽ അനുമോളെക്കുറിച്ച് കുറ്റം പറയാൻ ഏത് സമയത്തും ആതിര നൂറയൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതേസമയം അനുമോളെ തിരിച്ച് ഈ ശൈത്യയുടെ കാര്യത്തിലായിക്കോട്ടെ, ആതിര നൂറ തുടങ്ങിയവരുടെ കാര്യത്തിലൊക്കെ ആയിക്കോട്ടെ, യാതൊരുവിധ പ്രതികരണങ്ങൾ അവർക്കെതിരെ മോശമായിട്ടൊന്നും പറയുന്നില്ല. അവിടെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എല്ലാവരും കൂടെ അനുമോളെ ക്രൂശിക്കുന്ന ഒരു കാഴ്ച നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതും അനുമോൾക്ക് ഹൈലൈറ്റ് ആയിട്ട് കിട്ടി, അല്ലെങ്കിൽ അനുമോളോട് ഒരു സിമ്പതി ഉണ്ടാക്കിയെടുക്കാൻ ഒരുപക്ഷെ സാധ്യതയുണ്ട്. അങ്ങനെയാണ് വീണ്ടും അനുമോൾ കൂട്ടുകൂടാൻ സാധ്യതയുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കടക്കം തോന്നി ഇത്രയധികം ആൾക്കാർ ഒറ്റപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടപ്പം ഇത്രയും മാത്രം തെറ്റുകൾ അനുമോൾ ചെയ്തിട്ടുണ്ടോയെന്ന് തോന്നിപ്പോയി. നമുക്ക് അനുമോളോട് ഒരു നെഗറ്റീവ് ഇമേജൊക്കെ ചെറിയ തോതിലുണ്ടെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ അതൊരു പോസിറ്റീവായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും ഒരു സൈഡിൽ അനി അനുമോൾക്കെതിരെ എല്ലാവരും നടത്തുമ്പോൾ അവിടെ നമ്മുടെ മുൻഷിയും അതോടൊപ്പം തന്നെ ഷാനവാസോടും ചേർന്ന് അനീഷിനെ അനീഷിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അത് പിന്നെ വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും എടുക്കുന്നില്ല. അനീഷാണേലും അതൊരു കളിതമാശ രീതിയിൽ എടുത്തെടുത്ത് പോവുകയാണ്. പക്ഷെ അനുമോളുടെ അടുത്തുള്ള രീതി അങ്ങനെയല്ല. എന്തൊക്കെയായാലും ശരിക്കും പറഞ്ഞാൽ ഇവർ പുറത്തതിൻ്റെ ഫ്രസ്ട്രേഷനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് ലൈവ് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം അനുമോൾ സീസൺ സെവൻ്റെ ടൈറ്റിൽ വിന്നറായിട്ട് കപ്പ് എടുക്കുമെന്നൊക്കെ. അപ്പോൾ ഈ ഒരു സീസൺ സെവനിൽ ആരായിരിക്കും കപ്പ് നേടാൻ സാധ്യതയെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച വിഡ് കെ വീക്ഷം വഴിയൊക്കെ ആര് പുറത്താണെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.